ഇവൻ കടിക്കുമോ എന്ന് പിള്ളേർ ചോദിക്കും. ആണ്ടോ കുട്ടികളൊക്കെ ഇങ്ങനെ അതിനെ ആകാംക്ഷയോടെ കൂടെ നോക്കിക്കുന്നുണ്ടോ? ഒരുപാട് പരിപാടികളൊക്കെ ഇവൻ ചെയ്യുമെന്ന്. ജമ്പൊക്കെ ചെയ്യും കേട്ടോ. ഇവൻ കാണുന്നതിൻ്റെ കണക്കല്ല, ആള് പുലിയാണ്. ഇവന്റെ ഫ്രണ്ടിലൊരു ക്യാമറ ഇരുന്ന് കറങ്ങുന്നുണ്ട്. ഇതാ ഇവിടെ വേറെ റോബോട്ട് അവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട് കേട്ടോ.
ചേട്ടനാണോ ന്യൂസ് ചാനൽ?
ന്യൂസല്ല.
ഞാൻ മറ്റേ പ്രോ എഡിഷൻ
ആ ദാണ്ട ഇത് എന്താ ഇവൻ ഓടി നടക്കുന്നേ? അടിപൊളി അടിപൊളി കേട്ടോ. ഇവൻ ആ നമുക്ക് രണ്ടെണ്ണോടെ നമ്മളെ തട്ടുകൂടെ നമ്മളെ കണ്ടപ്പോ ഒരു ബഹുമാനമൊക്കെ തോന്നി കേട്ടോ. അപ്പൊ ആ കൊള്ളാം കേട്ടോ, ഇവനാള് മിടുക്കനാ. നമുക്കൊരു സല്യൂട്ടൊക്കെ തന്നിട്ടുണ്ട്. ആഹാ അടിപൊളി. പിന്നെ എന്തോ വേണം? ഇവനാള് കൊള്ളാം കേട്ടോ. നേരെ റിവേഴ്സൊക്കെ അടിക്കുന്നുണ്ട്. എങ്ങോട്ട് നോക്കിയാലും റോബോട്ടുകളുടെ ഒരു മയം തന്നെയാണ് നമ്മുടെ കൊല്ലത്ത്.
അത് വോയിസ് കമാൻഡ് ഉള്ളതാണ്. പറയുവാണെങ്കിൽ ആ വോയിസ് കമാൻഡ് ചെയ്ത്
ആ അത് ശരി, വോയിസ് കമാൻഡ്. ഇപ്പൊ ഇവിടെ വേറെ ഒരു റോബോട്ട് ഉണ്ട്, പക്ഷെ അത് ജീവനുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് ദാണ്ടെ തലകുത്തിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് വേണേ ചെയ്യും. യവനാള് കൊള്ളാം കേട്ടോ. നീ കൊള്ളാമല്ലോടാ പയ്യനെ എന്ന് പറയുന്ന കണക്ക് യവനാള് കൊള്ളാം. അവന്റെ മൂവ്മെന്റ് ഒക്കെ കണ്ടോ? ആ ബാലൻസിങ് ഒക്കെ അടിപൊളിയാ കേട്ടോ.
ഇവിടെ നിന്നൊക്കെ നടത്തിയ അതെ അങ്ങോട്ടോ.
ആഹാ ഏത് ഡയറക്ഷനിലും കൊണ്ടുപോവാം. ഇതിന്റെ ടെക്നിക്കൽ നെയിം എന്താ?
ഇത് യൂണിട്രി ഗോ ടു എന്ന് പറഞ്ഞ റോബോട്ടൊക്കെ.
ഹാ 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 സംഗതി എന്താ വിലയുണ്ട്?
ഇതിനെന്ന് പറയുമ്പോൾ നമുക്കൊരു 4 to 6 ലാക്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും.
ആ 5-6 ലക്ഷം രൂപയ്ക്ക് മേടിക്കാം.
കാരണം ഇതിന് നമ്മുടെ ഇന്ത്യയിൽ GSTയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് കാശ് വ്യത്യാസപ്പെടും.
ഹാ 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 അത് ശരി. കണ്ടോ അവന്റെ ആ പരിപാടികൾ കണ്ടോ നിങ്ങള്? എന്തൊക്കെ പരിപാടികളാണ് കാണിക്കുന്ന പയ്യൻ.
ഇത് ഹാവ് ബോർഡ് എന്ന് പറയും.
ആഹാ ഓവർ ബോർഡ് ചെയ്യുന്നൊരു ചേട്ടനുണ്ട് കേട്ടോ കൊല്ലത്തെ നമ്മുടെ.
അതായത് ഇപ്പം ഞാൻ കയറിയെന്ന്
അടിപൊളി കേട്ടോ. അവന്റെ അക്ഷരത്തിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ കണ്ടോ?
നമ്മളിപ്പം ചേട്ടൻ നമ്മളെ ചേട്ടന്റെ തന്നെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി നമ്മളിതിനകത്ത് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതേ രീതിയിൽ തന്നെ എഴുതി തരും.
ആ നമ്മുടെ ഹാൻഡ് റൈറ്റിങ് ഇതിനകത്ത് ഫീഡാക്കിയാൽ മതി അല്ലേ?
ഫീഡാക്കിയാൽ മതി.
അസൈൻമെന്റ്സ്, റെക്കോർഡ്സ് ഒക്കെ എഴുതാനായിട്ടാണെങ്കിലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഡിവൈസാണ്.
ആഹാ അപ്പൊ ഇത് യവൻ ആള് പുലിയാണ്. അങ്ങനെ നമ്മുടെ കൊല്ലത്തിന്റെ പേര് എഴുതിയിരിക്കണം. കൊല്ലക്കാർക്കെല്ലാം അഭിമാനിക്കാവുന്നൊരു സംഭവമാണ് കേട്ടോ നമ്മൾ ഈ ഇത്തിക്കുഞ്ഞൻ റോബോട്ടിനെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. ആഹാ എഴുതുന്നതിൻ്റെ ക്ലാരിറ്റി കണ്ടോ? ഇതിനകത്ത് കൊടുക്കുന്ന ആ ഫോണ്ടിൻ്റെ സ്റ്റൈലിനനുസരിച്ച് ഏത് ടൈപ്പ് എല്ലാ ഫോണ്ടും വരത്തില്ലേ? എല്ലാ ഫോണ്ടുകളും വരും.
അടിപൊളിയായിട്ട് അവൻ എഴുതുന്നുണ്ട്. അടിപൊളി ഡിസൈനായിട്ടാണ് എഴുതുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് പേരെ കൊണ്ട് നമ്മുടെ പേര് എഴുതി, പക്ഷേ ഒരു റോബോട്ടിനെ കൊണ്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ എഴുതിയിരിക്കുന്നത്.
ഇതിപ്പം ഡെസ്ക് അനങ്ങുന്നതിനനുസരിച്ചാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പോൾ ഈ പേപ്പർ ഇവിടെ ഫിക്സ് ആയിട്ടിരിക്കുവാണെങ്കിൽ നല്ല കിടിലമായിട്ട് വരും.
ഇതിപ്പം മറ്റേ റോബോട്ട് അവിടെ കിടന്ന് അനങ്ങും, അപ്പൊ ഇതിനനുസരിച്ച് മൂവ്മെന്റ് വരും.
ആ, ചെറിയൊരു ഷേക്ക് വരുന്നുണ്ട്.
നമ്മൾ നടക്കുന്നതനുസരിച്ച് തറ കുലുങ്ങുവാണെങ്കിൽ ഒരു ഇഷ്യൂ വരും.
ആഹാ,
നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ആണെങ്കിൽ നമുക്ക് 100% പ്രിസൈസ് ആയിരിക്കും.
അടിപൊളി. നമ്മുടെ പേരെങ്ങനെ എഴുതി? ഈ പേപ്പർ ഞാൻ തരാമോ? അങ്ങനെ ഈ പേപ്പർ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക. കാര്യം ഒരു റോബോട്ടാണ് നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിരിക്കുന്നത്.
ഇതിന്റെ തന്നെ വേറെ ആപ്ലിക്കേഷൻസ് ആണ് ഇതെല്ലാം.
ആ ഹാ ഹാ ആ ഈ സാധനങ്ങളൊക്കെ വെക്കുന്നല്ലേ?
ഇതാണ് സാധനങ്ങളൊക്കെ. ഇതിപ്പം നമുക്ക് ലോൺ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ വോൾവോയ്ക്കകത്തൊക്കെ പാർട്സ് അസംബിൾ ചെയ്യുന്ന കാറിൻ്റെ ഒക്കെ അങ്ങനത്തെ ഇതിനു വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ ആ ആ ഓ. ഇത് നമ്മൾ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ച് ഓരോ ഐറ്റംസ് എടുത്ത് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വെക്കും അല്ലേ?
നമ്മൾ പണ്ട്
നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് എത്തിയപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുറേ കുഞ്ഞൻ റോബോട്ടുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ ഡാൻസ് ചെയ്യുന്നുണ്ട്, വേറൊരു റോബോട്ട് ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ആ റോബോട്ടിനെ കണ്ടിട്ട് ആ റോബോട്ട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ കേട്ടോ. റോബോട്ടിനെ ഇഷ്ടപ്പെട്ടോ? കൊണ്ടുപോകുന്നുണ്ടോ? ദാ കണ്ട, ആള് ഇത്തിക്കുഞ്ഞനാണ്, നല്ല രസമുണ്ട് കാണാൻ. മ്യൂസിക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ മറ്റൊരാളിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഫിറ്റ്നസ് റോബോട്ടാണ് നമ്മുടെ. ഇത് ഓണാണ്.
ആ
ഇത് നമ്മളെ കുട്ടികളെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള റോബോട്ടാണ്.
ആഹാ,
ഇത് എക്സസൈസ് ഒക്കെ ചെയ്ത് കാണിച്ചു തരും. അപ്പൊ അത് കാണുമ്പോൾ കുട്ടികൾക്കും അത് നോക്കി എക്സസൈസ് ഒക്കെ ചെയ്യും.
അത് ശരി.
ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് റോബോട്ടിക്സ് പഠിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇത് കാണിച്ചു തരും. ഇതൊരു ടീച്ചറാ ചുരുക്കത്തില്ലേ, ഒന്ന് കാണിച്ചു തരാമോ? അപ്പൊ ഈ നമ്മളെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം അത് ആഹാ, അടിപൊളി. എണീറ്റ് നിന്നപ്പോഴത്തേക്ക് ഗടാഗടിയനായിട്ട് സംഭവമുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഒരു പ്രവർത്തനം കാണാം. ആഹാ, പുഷപ്പൊക്കെ എടുക്കും കേട്ടോ. പുഷപ്പൊക്കെ എടുക്കുന്ന റോബോട്ടാണ്. ആഹാ, ഇവൻ ആള് ശരിക്കും ഒരു യന്ത്രം തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ളതാണ്. മറ്റൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. പിള്ളേർക്ക് കോപ്പി പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന എംപോസിഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സംഭവമുണ്ട്, എഴുതി പഠിക്കാൻ പറ്റിയൊരു സംഭവമുണ്ട്. അതാണ് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ളതാണ്.